Hello dears, welcome to ACHUS Design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ഡിസൈൻ ആയിട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്, കുറച്ച് പേൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഷുഗർ ബീഡ്സ് പോലത്തെ വെള്ള കളറിലെ മുത്തുകളാണ് കേട്ടോ. അപ്പോൾ മാല പോലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും അങ്ങനത്തെ മുത്തുകൾ കേട്ടോ. അപ്പോൾ അതാ നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ ഈ ഒരു ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് നെക്കിൻ്റെ രണ്ട് സൈഡിലേക്കും രണ്ട് ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. ഫ്ലവേഴ്സ് ലീഫും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ആ സെൻറ്റർ പോർഷൻ്റെ അവിടെ വന്നിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ അതിന് കൺവേർട്ട് ചെയ്തിട്ട് സ്റ്റെംസും ലീഫും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് താഴേക്ക് നമ്മുടെ ആ ഒരു ചെസ്റ്റ് പോർഷൻ്റെ അവിടെ വരെ ഒന്ന് വന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിലായിട്ടോ നമുക്ക് ഡിസൈൻ വരുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് കുറച്ച് ലീഫും സ്റ്റെംസും പോയിട്ടുണ്ട്. അങ്ങനെയായിട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം ഫ്ലവേഴ്സ് ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ മാല പോലെ കണ്ട ബീഡ്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ring knot ഫ്ലവേഴ്സാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ring knot ഫ്ലവേഴ്സൊക്കെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ കുറേ പഠിച്ചതാണ്. ചെയ്യാനായിട്ട് പഠിപ്പിക്കുന്ന രീതിയെല്ലാം ഞാൻ പഠിപ്പിച്ച് തന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, വീഡിയോസ് കാണണം കേട്ടോ. ക്ലാസ് ബിഗിനേഴ്സ് മസ്റ്റായിട്ടും വാച്ച് ചെയ്യേണ്ടതാണ് കേട്ടോ. ring knot എന്നൊക്കെ പറയുമ്പോൾ പുതിയതായിട്ടുള്ളവർക്ക് ചിലപ്പോൾ അറിയത്തില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ പ്ലേലിസ്റ്റിൽ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോസൊക്കെ വൺ ബൈ വൺ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ അതാ നോക്ക്, നമ്മൾ നമ്മുടെ ആ ഒരു ബീഡ്സിൻ്റെ ചുറ്റിനും നമുക്ക് ആ ഒരു ഫ്ലവേഴ്സിൻ്റെ പെറ്റൽസ് ചെയ്ത് കൊടുക്കാം. അപ്പം റിങ് നോട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു എയ്റ്റ് സ്ട്രാൻഡ്സിലെ ത്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോർ സ്ട്രാൻഡ്സ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ സിൽക്ക് ത്രെഡ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് യൂസ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ കോട്ടൺ ത്രെഡ് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ബീഡിൻ്റെ ചുറ്റിനും നമ്മൾ ഇതേപോലെ ring knot സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് വളരെ എളുപ്പമാണ് ഈ ഒരു ring knot പഠിക്കാനായിട്ട്. റിങ് നോട്ടിൻ്റെ ഫ്ലവേഴ്സൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. നമുക്ക് പല കളേഴ്സിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ആ ഒരു ഡാർക്ക് മജന്ത ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ത്രെഡ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന എന്താ, ആ സ്റ്റെംസൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. ആ സ്റ്റെംസൊക്കെ നമ്മൾ ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു വൺ സ്ട്രാൻഡ്സ് ത്രെഡ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം എന്നാൽ നോക്ക്, ചെയിൻ സ്റ്റിച്ചൊക്കെ ഒരു കുഞ്ഞു ചെയിൻ സ്റ്റിച്ചാണ് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് വലിയ വലിപ്പത്തിലുള്ള ചെയിൻ സ്റ്റിച്ചല്ല, ചെറിയ ചെറിയ ചെയിൻ സ്റ്റിച്ചുകളാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോൾ നമ്പർ എയ്റ്റ് നീഡിൽ തന്നെ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. നമ്പർ എയ്റ്റ് ring knot ചെയ്തിരിക്കുന്നത് number six needles, number eight നീഡിൽസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ അതേപോലെ പിന്നെ എന്താ പറയുക, ലീഫുകളാണെങ്കിലും നമ്മൾ പിന്നെ സാറ്റിൻ ലീഫുകളൊക്കെ ചെയ്യാനാണെങ്കിലും നമ്മൾ നമ്പർ എയ്റ്റ് നീഡിലൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ത്രെഡുകളൊക്കെ എടുക്കുമ്പോൾ ചെറിയ സ്ട്രാൻഡ്സ് എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതായത് വൺ സ്ട്രാൻഡ്സ് ഇപ്പം തന്നെ ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ വൺ ഒരു ഒരു നൂലെടുത്തിട്ട് അതിനെ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുള്ളതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സാറ്റിൻ ലീഫൊക്കെ നമ്മൾ ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഒരു രണ്ട് ത്രെഡ്സ് എടുക്കുക. സിൽക്ക് ത്രെഡ് ആണെങ്കിലത്തെ കാര്യമായിട്ടോ ഞാൻ പറയുന്നത്. കോട്ടൺ ത്രെഡ് ആണെങ്കിൽ നിങ്ങൾ ഒരു ടു ത്രീ സ്ട്രാൻഡ്സ് എടുക്കാം. സ്ട്രാൻഡ്സ് ഒക്കെ എടുക്കുന്നതൊക്കെ ഞാൻ പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ് കേട്ടോ ക്ലാസ്സിൽ. അപ്പം നിങ്ങൾ ആദ്യം മുതലേ ക്ലാസ് കാണണം. ക്ലാസ് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല ഒന്നും കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, ബിഗിനേഴ്സ് ക്ലാസ്സുകൾ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അതായത് ഇതേപോലെ ലീഫും നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് രണ്ട് സൈഡിലേക്കും. ഇതൊരു ക്രീം കളറിലെ ഷെയ്ഡാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് ബാച്ച് ഇപ്പം ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബാച്ചിലേക്ക് ജോയിൻ ആവാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സാപ്പിൽ പെയ്ഡ് ക്ലാസ്സാണ്, ഫീസ് തന്നിട്ടുള്ള ക്ലാസ് തന്നെയാണ് കേട്ടോ, ഫ്രീ ക്ലാസ് അല്ല നമ്മുടെ ഓൺലൈൻ ക്ലാസ്. അപ്പോൾ ഞാൻ നേരത്തെ ഡീറ്റെയിൽ എല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്റ്റിച്ചെല്ലാം കഴിഞ്ഞിട്ട് സെൻറ്ററിലൊരു സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി നെക്ക് ഡിസൈനാണ് ഇത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ലീഫും ചെയിൻ സ്റ്റിച്ചും ഫ്ലവേഴ്സും നമ്മൾ ഓൾറെഡി നമ്മൾ ബേസിക് ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ് ഇപ്പം നമ്മൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടും എന്താ പറയുക ചെയ്തൊക്കെ നോക്കണം കേട്ടോ. ചെയ്തൊക്കെ നോക്കിയില്ലെങ്കിൽ നമുക്ക് അതുപോലുള്ള വർക്കുകളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Thank you.